രാമായണ മാസത്തിലെ രണ്ടാം ദിനമായ ഇന്ന് സന്തോഷത്തിന്റെയും ആഘോഷത്തിന്റെയും ദിനമാണ്. അതെ, ദശരഥ മഹാരാജാവിന് പുത്രന്മാർ ജനിക്കാൻ പോകുന്നു എന്ന വാർത്ത അയോധ്യയെമ്പാടും കേൾക്കപ്പെടുന്നു. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ദൈവപുത്രന്മാർ ഭൂമിയിൽ ജനിച്ചു. പുത്രകാമേഷ്ടി യാഗത്തിൽ നിന്നും ലഭിച്ച പായസത്തിന്റെ ഒരു ഭാഗം കഴിച്ച കൗസല്യയ്ക്ക് ശ്രീരാമനും കൈകേയിക്ക് ഭരതനും രണ്ടു ഭാഗം കഴിച്ച സുമിത്രയ്ക്ക് ഇരട്ട കുട്ടികളായ ശത്രുഘ്നനും ലക്ഷ്മണനും പിറന്നു. ദൈവപുത്രന്മാരുടെ ജനനം അയോധ്യ വലിയ ആഘോഷമാക്കി. ആനകളെ അണിനിരത്തിയും ഗജഘോഷയാത്രകൾ നടത്തിയും വലിയ സംഗീതോത്സവവും നൃത്തവും ഒക്കെയായി സന്തോഷം പങ്കിട്ടു. ദശരഥ മഹാരാജാവാകട്ടെ തന്റെ സന്തോഷം മധുരപലഹാരങ്ങൾ തന്റെ പ്രജകൾക്ക് കൊടുത്തും വിപുലമായ സദ്യ ഒരുക്കിയുമൊക്കെ അറിയിച്ചു. ഭാവിയിൽ വിഷ്ണുവിന്റെ അവതാരമായ ശ്രീരാമൻ ധർമ്മത്തിന്റെ പ്രതീകവും ഭരതൻ കഠിനാധ്വാനത്തിന്റെ പ്രതീകവും ലക്ഷ്മണൻ ദാനശീലത്തിന്റെ പ്രതീകവും ശത്രുഘ്നൻ ശാന്തസ്വരൂപത്തിന്റെ പ്രതീകവുമായി അറിയപ്പെടും എന്ന് പറയപ്പെടുന്നു. അയോധ്യയിലെ ജനങ്ങൾ ഈ ദൈവപുത്രന്മാരുടെ ബാലലീലകളൊക്കെ കണ്ടും ചിരിച്ചും ആസ്വദിച്ചുമൊക്കെ ദിനങ്ങൾ കടന്നുപോയി. തന്റെ പുത്രന്മാർക്ക് നല്ല വിദ്യ അഭ്യസിപ്പിച്ചു കൊടുക്കുക എന്നുള്ളത് ഏതൊരച്ഛന്റെയും കടമയാണല്ലോ. അതുകൊണ്ട് തന്നെ ദശരഥ മഹാരാജാവ് തന്റെ പുത്രന്മാർക്ക് വിദ്യ അഭ്യസിപ്പിക്കാനായി വശിഷ്ഠ മഹർഷിയുടെ അടുത്ത് എത്തിച്ചു. അവിടെ നിന്ന് അവർ ധർമ്മത്തിന്റെയും നീതിയുടെയും സത്യത്തിന്റെയും മനുഷ്യത്വത്തിന്റെയും ഒക്കെ പാഠങ്ങൾ പഠിച്ചു. ഒപ്പം ആയുധ പരിശീലനവും നടത്തി. ദശരഥ മഹാരാജാവിന്റെ നാലു പുത്രന്മാരിൽ ശ്രീരാമനായിരുന്നു കാര്യങ്ങളൊക്കെ ഏറെ ഗൗരവത്തോടെ എടുത്തതും നന്നായി പാഠങ്ങൾ ശ്രദ്ധിച്ച് പഠിക്കുകയും ചെയ്തത്. കുട്ടിക്കാലം മുതലേ ശ്രീരാമനും ലക്ഷ്മണനും വലിയ കൂട്ടായിരുന്നു. മറ്റു സഹോദരങ്ങളോടുള്ള സ്നേഹത്തെക്കാൾ ഇത്തിരി സ്നേഹം കൂടുതൽ ശ്രീരാമന് ലക്ഷ്മണനോടുണ്ടായിരുന്നു. അതുപോലെയായിരുന്നു ശത്രുഘ്നനും ഭരതനും. ഇവിടെ സഹോദര സ്നേഹത്തിന്റെ പ്രാധാന്യമാണ് നമ്മെ പഠിപ്പിക്കുന്നത്. ദൈവപുത്രന്മാരിൽ സഹോദര സ്നേഹമുള്ളതുപോലെ തന്നെ നമ്മളിലും സഹോദര സ്നേഹം ഉണ്ടാകണം എന്നൊരു വലിയ പാഠം നാം ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നു.
അങ്ങനെ ദിനങ്ങൾ കടന്നുപോയി. ഒരു ദിവസം രാജകൊട്ടാരത്തിൽ വിശ്വാമിത്ര മഹർഷി കടന്നു വരുന്നു. അവിടെയാണ് ശ്രീരാമന്റെ ധർമ്മം ആരംഭിക്കുന്നത്. എന്തിനായിരിക്കും വിശ്വാമിത്ര മഹർഷി കൊട്ടാരത്തിലേക്ക് എത്തിയത്? ശ്രീരാമന്റെ ധർമ്മം അവിടെയാണ് ആരംഭിക്കുന്നത് എന്ന് പറയാൻ കാരണം എന്തായിരിക്കും? ഇതൊക്കെ അറിയണമെങ്കിൽ വീഡിയോ തുടർന്നും കാണുക. നാളത്തെ വീഡിയോയിൽ ഇതിനുള്ള ഉത്തരം പറയുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് സന്തോഷത്തിന്റെയും ആഹ്ലാദത്തിന്റെയും ഒക്കെ ദിനമാണല്ലോ അയോധ്യയിൽ. അതേ കൂട്ട് തന്നെ നിങ്ങളുടെ ഈ ദിനവും സന്തോഷത്തിന്റെ ദിനമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.